Hello, welcome back friends. അപ്പോൾ ഇന്ന് നമുക്കൊരു Milkmaid Dress എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വീതി മുപ്പത്തിനാല് ഇഞ്ച് വരുന്ന കോട്ടൺ ഫാബ്രിക്കാണ്. ലെങ്ത് വരുന്നത് രണ്ട് തൊണ്ണൂറാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കട്ടിങ് ഒരു ചാർട്ട് പേപ്പറിൽ നോക്കാം. അപ്പോൾ ഫ്രണ്ട് യോക്കും ബാക്ക് യോക്കും സ്ലീവും ഞാനിവിടെ ചാർട്ട് പേപ്പറിലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ബാക്കിൻ്റെ യോക്ക് പോർഷൻ കട്ട് ചെയ്യാം. ഇവിടെ യോക്ക് പീസിൻ്റെ ലെങ്ത് എടുക്കുന്നത് പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ. സീം അലവൻസും കൂടി ചേർത്തിട്ടാണ് പതിനഞ്ച് ഇഞ്ച്. അപ്പോൾ പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ വരുന്ന ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് പത്തര ഇഞ്ചാണ് നാലൊരു ഭാഗം കേട്ടോ. അതിൻ്റെ കൂടെ സീം അലവൻസും കൂടി ചേർത്ത് നമുക്ക് വേണ്ട എത്രയാണോ മെഷർമെൻറ്റ് ആ ഒരു മെഷർമെൻറ്റാണ് കേട്ടോ ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ടോട്ടൽ പന്ത്രണ്ടര ഇഞ്ചിലാണ് ഈ ഒരു വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഫസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ മാർക്ക് ചെയ്യുന്ന ഈ ഒരു പോർഷനാണ് നമുക്ക് ഫോൾഡഡ് സൈഡായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് തുണി കട്ട് ചെയ്യുമ്പോൾ ആ ഒരു സൈഡ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി മെഷർമെൻറ്റ്സ് എല്ലാം കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഫോൾഡഡ് സൈഡിൽ നിന്നും നമുക്ക് ടോട്ടൽ ഷോൾഡറിൻ്റെ ഹാഫാണ് മാർക്ക് ചെയ്യുന്നത്. ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ നിന്നും താഴത്തേക്ക് ആം ഹോളിന് വേണ്ടി ലെങ്ത് ഏഴ് ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്കിത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇതാണ് ഷോൾഡർ ലെങ്ത്. അപ്പോൾ ഇത് ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ മെഷർമെൻ്റ് ആണ് കേട്ടോ. ചെസ്റ്റിൻ്റെ നാലൊരു ഭാഗം പത്തര ഇഞ്ചാണ്. അപ്പോൾ ടോട്ടൽ ചെസ്റ്റ് മെഷർമെൻറ്റ് നാൽപ്പത്തി രണ്ട് ഇഞ്ചിലാണ് സൈഡ് ക്ലോസ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ട സീം അലവൻസ് ഞാനിവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് അത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേസ്റ്റിൻ്റെ പോർഷനിൽ പത്തിഞ്ച് ആണ് നാലൊരു ഭാഗം, ഒരു ഇഞ്ച് കൂടി മാർക്ക് ചെയ്ത് പതിനൊന്ന് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ രണ്ട് പോയിൻറ്റ്സും കൂടി ജോയിൻ ചെയ്യണം. അപ്പോൾ ഇതുവരെ നമ്മൾ സാധാരണ കുർത്തിയിൽ ചെയ്യുന്ന യോക്ക് ചെയ്യുന്നത് പോലെ തന്നെയാണ് മെഷർമെൻറ്റ്സ് എല്ലാം മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ നെക്ക് വരുന്നത് നാല് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഡ്രസ്സിന് നെക്ക് വിട്ട് കുറച്ച് കൂടിയിട്ടാണുള്ളത്. ഇനി ഇതിൻ്റെ ലെങ്ത്ത് ഫ്രണ്ടും ബാക്കും നാല് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് ബാക്ക് പോർഷനാണ്. ഫ്രണ്ട് പോർഷൻ നമ്മൾ സെപ്പറേറ്റ് ആണ് ഇനി കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ബാക്ക് പോർഷനാണ്, നാലിഞ്ച് വിട്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നെക്കിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും തന്നെ മാർക്ക് ചെയ്യുന്നില്ല. നാലിഞ്ച് ലെങ്ത്തും നാലിഞ്ച് വിട്ത്തും മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി ദേ ഈ ഒരു പോയിൻ്റ് കണ്ടോ, ഈ ഒരു പോയിന്റിൽ നിന്നും നമ്മുടെ ടോട്ടൽ മാർക്ക് ചെയ്തില്ലേ, പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു പോയിന്റിലേക്ക് ഇതേ ടേപ്പ് ഇതുപോലൊന്ന് വെച്ച് കൊടുത്ത ശേഷം ഈ രണ്ട് പോയിൻറ്റ്സും കൂടിയാണ് നമുക്ക് ജോയിൻ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ വേണം നമുക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഈ ഒരു നെക്കിൻ്റെ ആ ഒരു കോർണർ പോർഷനും ടോട്ടൽ പന്ത്രണ്ട് ഇഞ്ചിൽ കൊടുത്തിട്ടുള്ള ആ ഒരു വിഡ്ത്തില്ലേ, അവിടെയായിട്ടാണ് നമുക്ക് ജോയിൻ ചെയ്തെടുക്കേണ്ടത്.
ഇനി നമ്മൾ ഈ ഒരു നാലിഞ്ച് ലെങ്ത് കൊടുത്തില്ലേ, അത് എത്ര ഇഞ്ചാന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക, മറന്നു പോകാതെ. അപ്പോൾ ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ദേ ഈ കാണുന്ന പോലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് തുണിയിൽ വെച്ച് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് ബാക്ക് യോക്ക് പോർഷനാണ്. അപ്പോൾ ബാക്കിൻ്റെ യോക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ഫ്രണ്ട് പീസ് കട്ട് ചെയ്യണ്ടേ, യോക്ക് പീസ്, അതിന് വേണ്ടി മുകളിൽ ആ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പോർഷനും കൂടി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി വെച്ചിട്ട് വേണം നമുക്ക് ഫ്രണ്ടിൻ്റെ പീസ് കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ ചാർട്ട് പേപ്പറിൻ്റെ ബാലൻസ് പീസിൽ നിന്നും നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് യോക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഇത് തുണി മടക്കി ഇടുമ്പോൾ എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ. ഫോൾഡഡ് സൈഡുകൾ എവിടെയാണ് വരുന്നതെന്നാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ദേ ഈ രണ്ട് സൈഡും നമുക്ക് ഫോൾഡഡ് ആയിട്ടുള്ള സൈഡായിരിക്കണം. അപ്പോൾ നമ്മുടെ തുണി മടക്കിയിടുമ്പോൾ അതാണ് ശ്രദ്ധിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട ശേഷം നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഷോൾഡറിൻ്റെ പോർഷനാണ് കേട്ടോ വരുന്നത്. ഇനി മുകളിലത്തെ ഭാഗത്ത് വരുന്നതാണ് സ്ലീവിൻ്റെ ലെങ്ത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നേരത്തെ ഓർത്ത് വെച്ച ആ ഒരു നാലിഞ്ചില്ലേ, നാലിഞ്ച് നമുക്ക് ഫ്രണ്ടിൻ്റെ ഷോൾഡറാണ്. അപ്പോൾ ഫ്രണ്ട് ഷോൾഡറും ബാക്ക് ഷോൾഡറും ഉണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്ക് എട്ട് ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. കൂടാതെ ഈ ഒരു പോർഷനിൽ നമ്മൾ ഇലാസ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി എക്സ്ട്രാ നമുക്ക് ക്ലോത്ത് വേണം. അപ്പോൾ ഞാൻ നാല് ഇഞ്ചാണ് ഇവിടെ എക്സ്ട്രാ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അഞ്ചോ ആറോ ഇഞ്ചോ നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ടോട്ടൽ ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് ഷോൾഡറിൻ്റെ പോർഷനിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അപ്പോൾ ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടത് നമ്മുടെ ആ യോക്ക് പോർഷനില്ലേ, യോക്ക് പോർഷനിൽ നമ്മൾ നെക്കിൻ്റെ പോർഷനിൽ നിന്നും ചരിച്ച് മാർക്ക് ചെയ്തല്ലോ ആ ഒരു പോർഷനാണ് കേട്ടോ ഈ ഒരു സ്ലീവുമായിട്ട് നമുക്ക് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു പോർഷൻ നമുക്ക് ദേ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തിട്ട് സെയിം ആയിട്ട് തന്നെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ഈ രണ്ട് പോർഷനാണ് ഒരുമിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു മുകൾ ഭാഗത്ത് സ്ലീവിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ എടുക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ് കേട്ടോ. ഇനി നമുക്ക് താഴത്തേക്ക് സ്ലീവിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെയും നമുക്ക് ഇലാസ്റ്റിക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ പതിമൂന്ന് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ദേ ഇതുപോലെ രണ്ട് പോയിൻറ്റ്സും കൂടി ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാം. അപ്പോൾ ബാക്ക് പീസ് ദേ ഇതുപോലെ ഞാൻ ഇതിൻ്റെ മേളിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ പോർഷനും ദേ ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് രണ്ട് പീസായിട്ടാണ് വരുന്നത്. യോക്ക് രണ്ട് പീസാണ് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് ഈ ബാക്ക് യോക്കിൻ്റെ ബാക്കി മെഷർമെൻറ്റ്സ് എല്ലാം ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിലെ പോർഷൻ അതേപോലെ തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിത് രണ്ട് പീസാണുള്ളത്. അപ്പോൾ മുകളിലത്തെ ഭാഗം ഞാൻ ദേ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും ടോപ്പ് പോർഷനിൽ നിന്നും ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്നും നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് വരെയാണ് ഒരു പീസ് വരുന്നത് കേട്ടോ. ഒരു പീസ് വരുന്നത് പന്ത്രണ്ട് ഇഞ്ച് വരെയാണ്. അതിന് താഴത്തേക്ക് അടുത്ത പീസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പന്ത്രണ്ട് ഇഞ്ച് ഞാൻ ദേ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് നിന്നും ഒരു ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കാണുന്ന രീതിയിലൊന്ന് കർവ് ചെയ്ത് കൂടി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. തുണിയിലേക്ക് വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് സീം എലവൻസും കൂടി ഇടേണ്ടതുണ്ട്. അപ്പോൾ അത് ആ സമയത്ത് പറയാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രണ്ട് യോക്ക് രണ്ട് പീസാണ്. ആ രണ്ട് പീസും ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ എല്ലാ പീസും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി താഴത്തേക്കുള്ള ഭാഗം പ്ലീറ്റഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് ആ സമയത്ത് കാണിക്കാം. അപ്പോൾ എല്ലാ ഭാഗവും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിത് തുണിയിലേക്ക് വെച്ച് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട വിഡ്ത്തിനനുസരിച്ച് മാത്രം തുണി ദേ ഇതുപോലെ മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ പേപ്പർ ഇല്ലേ, അത് നമുക്കിത് ഇതുപോലെ ഫോൾഡഡ് സൈഡ് തമ്മിൽ ചേർത്ത് വെക്കണം കണ്ടോ. ഇനി മുകളിൽ നമുക്ക് ആ ഒരു ഭാഗത്ത് ഫോൾഡ് ചെയ്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പോർഷനിൽ ഞാനിവിടെ ഒരു ഇഞ്ച് സീം അലവൻസ് ആയിട്ട് വിടുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്തേ നമ്മളിതുപോലെ ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസ് നമുക്ക് കൂടുതൽ തുണി വേണം കേട്ടോ. കാരണം ഫ്രണ്ട് പോർഷനിൽ നമുക്ക് എക്സ്ട്രാ കുറച്ച് തുണി വിടേണ്ടതുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസിലും നമ്മൾ ഒരു കെട്ട് പോലെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് പ്ലീറ്റഡ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കട്ട് ചെയ്ത പീസില്ലേ, ആ ഒരു പേപ്പർ പീസ് ആ ഒരു ഓപ്പൺ സൈഡിലേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. കണ്ടോ, ഈ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ എനിക്കിവിടെ നാലര ഇഞ്ചാണ് കിട്ടുന്നത് കേട്ടോ എക്സ്ട്രാ. അപ്പോൾ ഞാൻ ആ ഒരു നാലര ഇഞ്ചാണ് ഇവിടെ എക്സ്ട്രാ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു അഞ്ചിഞ്ചോ ആറിഞ്ചോ ഒക്കെ എക്സ്ട്രാ എടുക്കാം. ഇനി മുകളിലത്തെ ഭാഗത്ത് കണ്ടോ, ഇത്രയും പോർഷനിൽ ഞാൻ ഒരു ഇഞ്ച് സീം അലവൻസ് വിടുന്നുണ്ട്. അവിടെയും കൂടെയാണ് നമുക്ക് ഫോൾഡ് ചെയ്ത് ഒരു വള്ളിയിട്ട് കെട്ടിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ഞാനിവിടെ സീം അലവൻസ് വിടുന്നുണ്ട്. ഇനി ഇതേ ഇതുപോലെ താഴത്തെ ഭാഗം സ്ട്രെയിറ്റായിട്ട് ഫസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുകൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ താഴത്തെ ഒരു പീസും കൂടി ഉണ്ടല്ലോ നമുക്ക്, ആ ഒരു പീസും കൂടി ജോയിൻ ചെയ്യാൻ വേണ്ടി സീം അലവൻസും കൂടി വിട്ടിട്ട് വേണം കേട്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതേ ഇതുപോലെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഫോൾഡഡ് സൈഡിലാണ് കേട്ടോ എക്സ്ട്രാ നമുക്ക് വിടേണ്ടത്. ഇനി നമുക്ക് താഴത്തെ ഭാഗമില്ലേ, താഴത്തെ ഭാഗം കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് പിന്നീട് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ആ ഒരു വൺ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അതൊക്കെ നമുക്ക് പിന്നീട് കട്ട് ചെയ്ത് മാറ്റാം സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ. ഇനി നമുക്ക് താഴത്തെ ഒരു പീസുണ്ട്, അത് കട്ട് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ദേ ഇതുപോലെ രണ്ട് പീസാണ് നമുക്ക് വേണ്ടത്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഫോൾഡഡ് സൈഡിലായിരിക്കണം കേട്ടോ. ഈ ഒരു ആ ഒരു ഞാനിപ്പോൾ ഫോൾഡഡ് സൈഡിൽ വെച്ചിട്ടില്ലേ, ആ ഒരു പോർഷൻ നിങ്ങൾക്ക് ഫോൾഡഡ് സൈഡിൽ തന്നെ വെച്ചിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടി. ഇനി സീം എലമെൻസും കൂടി ഇട്ടിട്ട് ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമുക്ക് കട്ട് ചെയ്തെടുത്തു.
ഇനി സ്ലീവ് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്കിതിൻ്റെ സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലുമായി ഞാനിവിടെ മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം എടുക്കുന്നത്. അപ്പോൾ മുപ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കത്തിൽ ഇത് രണ്ട് പീസാക്കി മടക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. താഴെ ഭാഗം പ്ലീറ്റഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഇനി ബാക്കി പോർഷനിൽ നിന്നാണ് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യേണ്ടത്. കണ്ടോ, ഇത് ഇതുപോലുള്ള ആ ഒരു പീസുണ്ട്, അതിൽ നിന്നാണ് കേട്ടോ ഇത്രയും നമുക്കിനി ബാലൻസ് ഉള്ളൂ. ഈ ഒരു പീസിൽ നിന്നാണ് കേട്ടോ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ മടക്ക് വശം ദേ മുകളിലാക്കി ഈ ഒരു രീതിയിലാണ് കേട്ടോ ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. മടക്ക് വശങ്ങളാണ് ഈ ഒരു രണ്ട് സൈഡിലും കാണുന്നത്. ഓപ്പൺ സൈഡ് കണ്ടോ, അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് കരുതുന്നു. ഇനി നമ്മളിവിടെ ഫോൾഡഡ് സൈഡ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മുകളിലത്തെ ഭാഗം മുകളിലേക്ക് ഫോൾഡഡ് സൈഡിൽ തന്നെ വെച്ച് കൊടുക്കണം. അതിനുശേഷമാണ് നമ്മൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ ഷോൾഡറിൻ്റെ പോർഷനിൽ എനിക്ക് കുറച്ച് തുണി കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ആ തുണി ഉള്ളതുകൊണ്ട് തന്നെ ഞാനൊരു രണ്ട് ഇഞ്ചും കൂടി എക്സ്ട്രാ എടുക്കുന്നുണ്ട്. എടുത്ത ശേഷമാണ് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം ടോട്ടൽ എനിക്ക് ഷോൾഡറിൻ്റെ പോർഷനിൽ പതിനാല് ഇഞ്ചാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്ലീവും കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പോർഷൻ നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഷോൾഡറിൻ്റെ പോർഷനിൽ മടക്കി നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്തെടുക്കുവാണേ. അപ്പോൾ സ്ലീവ് ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവിനി നമുക്ക് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു. അടുത്ത ഭാഗത്ത് അടുത്ത സ്ലീവും വെച്ച് കൊടുക്കണം കേട്ടോ. അടുത്ത ഭാഗത്ത് അടുത്ത സ്ലീവും ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ആ ഒരു ഫ്രണ്ട് പോർഷൻ ഇല്ലേ, ഫ്രണ്ട് പീസ് ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ഓപ്പൺ ചെയ്ത് വെച്ച് കാണിച്ചു തരാം ഞാൻ. അപ്പം ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത ശേഷം രണ്ട് സൈഡിലുമായിട്ടാണ് കേട്ടോ നമുക്ക് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ബാക്കിൻ്റെ യോക്ക് പോർഷൻ ഇല്ലേ, ബാക്കിൻ്റെ യോക്ക് പോർഷൻ ദേ ഇതുപോലെ നമ്മൾ എക്സ്ട്രാ വിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. മുകളിൽ നെക്കിൻ്റെ പോർഷനാണ്, നാലിഞ്ച് നമ്മൾ എടുത്ത ആ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് നമുക്കൊന്ന് മടക്കി അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ബാക്ക് പീസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്രണ്ട് പീസ് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഫ്രണ്ട് പീസിലും മുകളിലും നമ്മൾ സീം എലമെൻറ്റ്സ് കൊടുത്തിരുന്നു. അത് നമുക്കൊന്ന് മടക്കി അടിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് ഫ്രണ്ട് നെക്കിൻ്റെ പോർഷനിലൊരു വള്ളി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ കുറച്ച് തുണി കൂടി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, നാലിഞ്ച് എക്സ്ട്രാ എടുത്തിരുന്നില്ലേ. അപ്പോൾ അതെല്ലാം നമുക്കിങ്ങനെ ചുരു ചുരുങ്ങിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് ഒരു വള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഉള്ളിലേക്ക് കടത്താൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി നോക്കി വേണം ഫ്രണ്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടി.
ഇനി നമുക്കിത് രണ്ടാക്കി മടക്കിയെടുത്ത ശേഷം ഇതിൻ്റെ മിഡിൽ ഭാഗത്ത് നമുക്കൊരു ചെറിയ ഹോൾ പോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു വള്ളി പുറത്തേക്കെടുത്ത് കെട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബട്ടൺ ഹോളൊക്കെ ചെയ്യുന്ന പോലെ ആ ഒരു മിഡിൽ ഭാഗത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ദേ ഇതുപോലൊരു ചെറിയ വള്ളിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ത്രെഡ് കട്ടർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കണം. അതിനുശേഷം നീഡിലും ത്രെഡും വെച്ച് ബട്ടൺ ഹോൾ പോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫോൾഡഡ് സൈഡിൽ ഒരു ഇഞ്ച് നമ്മളൊന്ന് മാർക്ക് ചെയ്തായിരുന്നല്ലോ, അപ്പോൾ അത് ഇതിലൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ വള്ളിയില്ലേ, ആ രണ്ട് വള്ളിയും ഈ ഹോളിനുള്ളിലൂടെ നമുക്ക് രണ്ട് സൈഡിലേക്കും എടുത്തു കൊടുക്കണം കേട്ടോ. ഫ്രണ്ടിൽ നമുക്ക് വെച്ച് കെട്ടിയെടുക്കാനുള്ളതാണ്. അപ്പോൾ രണ്ട് സൈഡിലേക്കും വെച്ച് രണ്ടരികു വശവും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൂടി എടുക്കണം. അപ്പം ഇതുപോലൊന്ന് ചുരുക്കിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി താഴത്തെ ഭാഗമില്ലേ, താഴത്തെ ഭാഗം ഇതുപോലെ നമുക്ക് എക്സ്ട്രാ ഉണ്ടല്ലോ, അത് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ മൂന്നോ നാലോ പ്ലീറ്റ്സ് ചെറുതായിട്ട് ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ചെറുതായിട്ട് പിടിച്ചിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. ശേഷം നമുക്ക് നമ്മുടെ ആ ഒരു പേപ്പർ കട്ടിംഗ് ഇല്ലേ, അത് വെച്ച് നമുക്ക് കറക്റ്റ് വിട്ടായോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ ആ ഒരു മിഡിൽ ഭാഗത്ത് നിന്നും ദേ ഇതുപോലെ കറക്റ്റ് ചെയ്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് സൈഡിലേക്കും ഇട്ട് കൊടുക്കണം കേട്ടോ പ്ലീറ്റ്സ്. അപ്പോൾ ഫ്രണ്ട് പീസും ദേ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് താഴത്തെ പീസ് ഉണ്ടല്ലോ, ആ ഒരു പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത് ഈ ഫോൾഡഡ് സൈഡിൽ നമുക്ക് ഇതുപോലൊരു ഷേപ്പ് കട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ അത് കട്ട് ചെയ്ത ശേഷം നമുക്ക് എക്സ്ട്രാ തുണി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇനി നമുക്ക് ഈ ഒരു പീസാണ് ആ യോക്ക് പീസിൻ്റെ താഴെ ഭാഗത്ത് മിഡിൽ ഭാഗത്ത് നമ്മുടെ ആ ഒരു ചെറിയ പീസിൻ്റെ മിഡിൽ ഭാഗം വരണം കണ്ടോ. ഈ ഒരു രീതിയിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് സ്റ്റിഫായിട്ട് നിൽക്കുന്ന തുണി വല്ലതും ഉണ്ടെങ്കിൽ അതുകൂടി അടിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ലൈനിങ്ങോ മറ്റോ ഉണ്ടെങ്കിൽ ഈ ടൈമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പീസ് കുറച്ച് സ്റ്റിഫായി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ലുക്കും കിട്ടും. അപ്പോൾ ഇവിടെ ഞാൻ ഒന്നും വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ, നമുക്ക് ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ ബാലൻസ്. അപ്പോൾ ഞാനിത് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ താഴത്തെ പീസ് ഒന്ന് പതിച്ചുകൂടി അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് സ്ലീവാണ്. സ്ലീവിൻ്റെ താഴെ ഭാഗത്തും ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ ഷോൾഡറിനോട് ചേരുന്ന ഭാഗത്തും ഇലാസ്റ്റിക് ഉണ്ട് അല്ലേ. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗത്തുള്ള ഇലാസ്റ്റിക് കയ്യിൽ എവിടെയാണോ വരുന്നത് അത് പിടിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സ്ലീവിൻ്റെ താഴെ ഭാഗത്തും ഇലാസ്റ്റിക് എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു ഒൻപത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആദ്യം താഴെ ഭാഗം ഫോൾഡ് ചെയ്തെടുത്ത ശേഷം ഇത് ഇലാസ്റ്റിക് ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ സ്ലീവിൻ്റെ റൗണ്ട് രണ്ട് റൗണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ പോർഷനാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി അപ്പോൾ സ്ലീവ് ദേ ഇതുപോലൊന്ന് മടക്കിയെടുത്ത ശേഷം നമ്മൾ എക്സ്ട്രാ കുറച്ച് തുണി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പേപ്പർ പീസ് വെച്ച് കൊടുത്ത ശേഷം എത്രയാണ് നമുക്ക് എക്സ്ട്രാ ഉള്ളത് അതൊന്ന് മാർക്ക് ചെയ്യണം. അത്രയും ഭാഗമാണ് കേട്ടോ നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അത് നോക്കിയ ശേഷം ഫോൾഡ് ചെയ്തെടുക്കുക. അതിനുള്ളിലായിട്ട് വരണം ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ സാധാരണ സ്ലീവിൻ്റെ റൗണ്ടിൽ ചെയ്തില്ലേ ആ ഒരു മെത്തേഡിൽ തന്നെ ഈ ഭാഗത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത്താണ്. ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് നമുക്ക് ടോട്ടൽ ഷോൾഡർ നമുക്ക് എട്ട് ഇഞ്ചാണ് അല്ലേ. അപ്പോൾ സീം അലവൻസും കൂടി ചേർത്ത് ഞാനിവിടെ ഒരു ഒൻപതര ഇഞ്ചോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഒൻപതര ഇഞ്ചാണ് ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ട് ഭാഗത്തും ഇലാസ്റ്റിക് ഇട്ടെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ സ്ലീവും ഷോൾഡറിൻ്റെ പോർഷനും ഇലാസ്റ്റിക് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക് പീസാണ് ഞാനിപ്പോൾ എടുത്തിട്ടിട്ടുള്ളത്. ഇനി ഇതിൻ്റെ നമുക്ക് നാലിഞ്ചാണ് ലെങ്ത് വരുന്നത് അല്ലേ. അപ്പോൾ മിഡിൽ ഭാഗം മാർക്ക് ചെയ്ത് രണ്ട് സൈഡിലേക്കും നാലിഞ്ച് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു ഭാഗത്തു നിന്നാണ് നമുക്ക് സ്ലീവിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്ലീവിൻ്റെ നമുക്ക് ആ ഒരു ലോങ് പോർഷനില്ലേ അത് ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം കണ്ടോ. ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ രണ്ട് ഭാഗവും രണ്ട് ഭാഗത്തും ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ആദ്യം ഒരു ബാക്ക് പോർഷൻ നമുക്കിതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ ബാക്ക് പോർഷൻ സ്ലീവുമായിട്ട് ജോയിൻ ചെയ്തെടുത്തു കണ്ടോ. ടോപ്പ് സ്റ്റിച്ച് കൂടി കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് വള്ളിയിട്ട് എടുത്തിട്ടുള്ളതാണല്ലേ. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു രണ്ട് ഭാഗങ്ങളും തമ്മിൽ ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കണ്ടോ, രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ടോപ്പ് സ്റ്റിച്ച് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ ടൈ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കാനും പറ്റും. ഇനി നമുക്ക് താഴത്തെ ഭാഗമാണ്. താഴത്തെ ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ താഴെ പ്ലീറ്റഡ് ആയിട്ട് അറ്റാച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് സൈഡും താഴത്തെ പോർഷൻ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ഭാഗത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ ഫ്രണ്ട് യോക്കും ബാക്ക് യോക്കും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടും സെയിം ലെങ്ത് ആണോ എന്ന് നോക്കിയ ശേഷം മാത്രമാണ് താഴത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. കാരണം ഫ്രണ്ട് പോർഷനിൽ നമ്മൾ രണ്ട് പാർട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കയറ്റം ഇറക്കം വരും. അപ്പോൾ ഫ്രണ്ട് ഭാഗവും ബാക്ക് പോർഷനും യോക്ക് ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്ത ശേഷം മാത്രമേ താഴത്തെ പോർഷൻ ജോയിൻ ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡാണ് കേട്ടോ ക്ലോസ് ചെയ്യേണ്ടത്. സൈഡ് ക്ലോസ് ചെയ്ത് താഴത്തെ ഭാഗവും ക്ലോസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതുകൂടി ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക് കാണാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് കേട്ടോ നമുക്ക് ഫൈനലായിട്ട് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ സ്ലീവിൻ്റെ പോർഷനാണിത്. പിന്നെ ഇതാണ് ഷോൾഡറിൽ വരുന്ന ഇലാസ്റ്റിക്. അപ്പോൾ ഈ ഒരു പോർഷനിൽ ഇലാസ്റ്റിക് നല്ല തിക്കായിട്ടുള്ള ഇലാസ്റ്റിക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഇട്ട് കഴിയുമ്പോൾ നെക്കിൻ്റെ പോർഷൻ ലൂസാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് കൊടുത്തത് ദേ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്.
നമ്മുടെ ആ ഒരു പടി വെച്ച് കൊടുത്തില്ലേ, ആ ഒരു പോർഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് സെയിം കളർ ക്ലോത്ത് ആയതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് വിസിബിൾ ആവാൻ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ ഈ സൈഡിൽ ഇട്ടിട്ടുള്ള ലുക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank you.